വാ മോനെ.
അമ്മേ, കനക എവിടെ?
ആ?
അമ്മയോട് പണിയെടുക്കാൻ പറഞ്ഞിട്ട് അവളകത്തിരുന്ന് TV കാണുകയാണോ?
ഇല്ല മോനെ, അവള് കുളിക്കയാണ്.
ഓ, അത് ശരി.
മോൻ പോയിരിക്ക്, ഞാൻ കുടിക്കാൻ കാപ്പി കൊണ്ടുവരാം.
അയ്യോ, അതൊന്നും വേണ്ടമ്മേ. അവൾ വന്നതിന് ശേഷം ഞാൻ കഴിച്ചോളാം.
സാരമില്ല മോനെ, പോയിരിക്ക്, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം.
ശരി അമ്മേ.
ആ.
അമ്മേ.
ഇതാ മോനെ കോഫി.
Thanks അമ്മേ.
മോനെ,
ആ
എനിക്ക് നിന്നെക്കൊണ്ടൊരു സഹായം വേണം, ചെയ്യാൻ പറ്റ്വോ?
എന്താന്ന് പറയാമേ?
അത് കനകയുടെ കല്യാണത്തിന് വേണ്ടി നാട്ടിലൊരാളോട് 7 ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു.
ആ.
ഇപ്പ പലിശയും കൂടി ചേർത്ത് 10 ലക്ഷം രൂപയായി.
അയ്യോ, 10 ലക്ഷോ?
എനിക്ക് കടം തന്ന ആ ആള് വലിയൊരു റൗഡിയാണ്. അയാള് ദിവസവും വീട്ടിലേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. 2 ദിവസം മുമ്പ് വീട്ടില് വന്ന് പണം ചോദിച്ച് ബഹളം വെച്ചു. 2 ദിവസം കൊണ്ട് മുഴുവൻ പണം കൊടുക്കണന്നാ പറയുന്നെ.
അയ്യോ,
2 ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ എന്നെ ഇറക്കി നിർത്തി അപമാനിക്കുന്നാ പറയുന്നെ. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാ ഞാൻ ഇങ്ങോട്ട് വന്ന്.
അങ്ങനെയാണോ അമ്മേ?
അതേ മോനെ, ഞാനിവിടെ വന്ന അന്ന് തൊട്ട് ഇതിനുള്ളിൽ 10 പ്രാവശ്യം വിളിച്ചിരിക്കുന്നു.
അയ്യോ,
2 ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ അയാൾ എന്തു വേണമെങ്കിലും ചെയ്യും. സത്യമായിട്ടും എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാശില്ലാതെ എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു ചെല്ലാനാവില്ല. നിങ്ങടെ കയ്യിലുണ്ടെങ്കിൽ എനിക്കൊരു 10 ലക്ഷം രൂപ തരോ?
10 ലക്ഷം രൂപയോ? അയ്യോ അമ്മേ, ഇങ്ങനെ പെട്ടെന്നൊന്ന് ചോദിച്ചാ ഞാൻ എന്താ ചെയ്യുക? അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷേ എനിക്കിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക? ശരി, അമ്മയൊരു കാര്യം ചെയ്യേ.
ഏട്ടാ, എത്തിയല്ലേ?
അല്ല, മാഡം കുളിച്ചെന്ന് തോന്നുന്നല്ലോ.
ആ, കുളിച്ചു ഏട്ടാ.
അല്ല, നിന്റെ ആഭരണമൊക്കെ ബ്യൂറോയിൽ തന്നെ ഇരിപ്പില്ലേ?
ആ, അതിനെന്താ?
അതിൽ നിന്ന് ഒരു നെക്ലേസ്, 4 വള പോയി എടുത്തോണ്ട് വാ.
അതെന്തിനാ?
നീ ആദ്യം പോയി എടുത്തോണ്ട് വാ, ഞാൻ പറയാം.
ഉം.
ഏട്ടാ, ഇതാ.
ഇന്നാ ഇത് പിടിച്ചോ അമ്മേ. ഇതെല്ലാം അമ്മ ഇവൾക്ക് കല്യാണത്തിന് കൊടുത്ത ആഭരണങ്ങളാണ്. ഈ ആഭരണങ്ങൾ പണയം വെക്കുകയാണെങ്കിൽ ഒരു 10-15 ലക്ഷം രൂപ കിട്ടുമെന്ന് തോന്നുന്നു. അമ്മ ഇത് എത്രയും പെട്ടെന്നൊരു ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് അമ്മ കൊടുക്കാനുള്ള 10 ലക്ഷം കൊടുത്ത് സെറ്റിൽ ചെയ്യേ. അമ്മ ടെൻഷൻ ആവണ്ട.
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെയാ ഇങ്ങോട്ട് വന്നത്. പക്ഷേ പെട്ടെന്ന് നിങ്ങൾ എന്നെ സഹായിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിങ്ങൾ എന്നെ സഹായിക്കാനായി പുറത്തുന്ന് എന്തെങ്കിലും പലിശയ്ക്ക് വാങ്ങിത്തരൂന്നാ വിചാരിച്ചത്. പക്ഷേ നിങ്ങളിങ്ങനെ സ്വർണം തന്ന് എന്റെ അഭിമാനം രക്ഷിച്ചു. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല മോനേ. ഒരുപാട് നന്ദിയുണ്ട്.
നോക്കമ്മേ, ഇതുപോലൊരു സമയത്ത് ഞങ്ങൾ വേണ്ടേ അമ്മയുടെ ഒപ്പം ഉണ്ടാകാൻ. അമ്മ, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയുള്ളപ്പോൾ ഒരു കാര്യം ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല.
ശരി, എന്നാ ഞാൻ പുറപ്പെടട്ടെ. ഇപ്പ പോയാൽ നേരത്തെ അങ്ങെത്താം.
അമ്മേ, പുറത്തിപ്പം നല്ല ഇരുട്ടായി. എന്തായാലും ഈ സമയത്ത് അമ്മ ഇനി പോകണ്ട. നേരം വെളുത്ത ഉടനെ പോവാലോ.
ഇല്ല മോനെ, ഞാൻ ഇപ്പ പുറപ്പെട്ടു പോയാലേ രാവിലെ തന്നെ അവിടെ എത്തുകയുള്ളൂ. ബാങ്കിൽ പോയി ഈ ആഭരണങ്ങളൊക്കെ പണയം വെച്ച് പണം വാങ്ങി കടം തന്നവന് തിരിച്ചു കൊടുത്തേക്കാം. ഇല്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും ഫോൺ വിളിച്ച് എന്നെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കും.
അതുകൊണ്ടൊന്നുമല്ല അമ്മേ, ഈ രാത്രി സമയത്തിങ്ങനെ.
കുഴപ്പമില്ല മോനെ, ഞാൻ പോയേക്കാം.
ശരി അമ്മ, എന്നാ തനിച്ച് പോകണ്ട. ഞാൻ അമ്മയുടെ കൂടെ ബസ് സ്റ്റാൻഡ് വരെ അമ്മയെ ഡ്രോപ്പ് ചെയ്യാം.
അദ്ദേഹം പറയുന്ന കേട്ടില്ലേ? നാളെ പോയാ പോരെ?
ഇല്ല മോളെ, എന്റെ അവസ്ഥയൊന്ന് നീ മനസ്സിലാക്ക്.
ശരി, അമ്മയുടെ ഇഷ്ടം.
വരൂ മോനെ, നമുക്ക് പെട്ടെന്ന് പോവാം.
ഉം.
എന്താ മോനെ, ഇറങ്ങിയാലോ?
ആ
ഞാൻ പോയിട്ട് വരാം മോളെ.
അമ്മേ, ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് മോളെ.
ശരി അമ്മേ.
ശരി വാ അമ്മേ, നമുക്കിന്ന് ഇറങ്ങാം.
ആ ശരി, വരട്ടെ മോളെ.
ഉം.
മോളെ സൂക്ഷിക്കണേ, ഞാൻ പോയിട്ട് വരാം.
ഉം. ശരി അമ്മേ. ഉം. ഏട്ടാ, അമ്മയെ സേഫായിട്ട് ബസ് കേറ്റി വിട്ടിട്ട് വാ.
ശരി, അത് ഞാൻ നോക്കിക്കോളാം.
ഉം.
നീ ഡോർ ലോക്ക് ചെയ്തോ.
ഉം. ശരി ഏട്ടാ.
വാ അമ്മേ, നമുക്ക് പോവാം.
സൂക്ഷിച്ചു പോണേ.
ആ.